ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നഗരത്തിലെ 3 റോഡുകൾ നാടിന് സമർപ്പിച്ചു. ലതാ ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും പദയാത്രയായി 3 റോഡുകളിലൂടെയും നടന്നാണ് MLA റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പദയാത്ര ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരവികസനത്തോടൊപ്പം നഗരത്തിലെ ബൈ റോഡുകളും ഉന്നത നിലവാരത്തിൽ സഞ്ചാരയോഗ്യമാക്കുന്നതിന് MLA നൽകുന്ന പ്രഥമ പരിഗണനയുടെ ഭാഗമായാണ് 3 റോഡുകൾ ഉന്നത നിലവാരത്തിൽ നവീകരണം നടത്തിയത്. ആശ്രമം കുന്ന് road, Attayam Azad road, Muvattupuzha market road എന്നീ റോഡുകളാണ് ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ MLAയുടെ നിർദ്ദേശപ്രകാരം 5 കോടി രൂപ മുതൽ മുടക്കിയാണ് നഗര റോഡുകൾ എന്ന പേരിൽ ബൈ റോഡുകൾക്കായി തുക അനുവദിച്ചത്. 4 റോഡുകൾക്കാണ് തുക അനുവദിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ 3 റോഡുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. റോഡിന് നടുവിലൂടെ പോയിരുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ ഇരുവശങ്ങളിലേക്കും മാറ്റിയും വീതി കുറവുള്ള സ്ഥലങ്ങളിൽ ആവശ്യത്തിന് വീതി ഏറ്റെടുത്തുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. സാധാരണ ഉദ്ഘാടനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് മുഴുവൻ പദയാത്രയായി സഞ്ചരിച്ചാണ് MLA road നാടിന് സമർപ്പിച്ചിരിക്കുന്നത്.
ഗുണകരമായ ആശ്രമം കുന്ന് റോഡ്, ആസാദ് റോഡ് നമ്മുടെ പ്രിയങ്കരനായ MLA Shri Mathew കുഴൽനാടന്റെ നിരന്തര ശ്രമഫലമായിട്ടാണ് ഇന്ന് ഉന്നത നിലവാരത്തിൽ ആശ്രമം കുന്ന് road, Azad road, Muvattupuzha market road ഏറെ നാളുകളായി ജനങ്ങൾ ബുദ്ധിമുട്ടനുഭവിച്ചപ്പോൾ ജനങ്ങൾ നീണ്ട നാളുകളായി കാത്തിരുന്ന മാറ്റം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി പൊടിയിലൂടെയും ചെളിയിലൂടെയും സഞ്ചരിച്ച ആശ്രമം കുന്നിലെയും ആസാദ് റോഡിലെയും നിവാസികൾക്കും യാത്രക്കാർക്കും ഇന്നൊരു പുതിയ
ലതാ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര കോട്ടയം MP Francis George ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ റോഡ് മനോഹരമായി ടാർ ചെയ്ത് പൂർത്തിയാക്കി. ഇന്ന് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു സമർപ്പണം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് പ്രിയങ്കരനായ MLA Shri മാത്യൂസിനെയും അതുപോലെ എല്ലാവരെയും, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും വളരെ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്യുന്നു മൂവാറ്റുപുഴക്കാർക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ ഈ മാർച്ച് അല്ലെങ്കിൽ ഈ പദയാത്ര അല്ലെങ്കിൽ എന്താണ് പറയുക, ഈ നടത്തം, സമർപ്പണ ജാഥ, അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു.
ജനപ്രതിനിധികളും UDF പ്രവർത്തകരും MLAക്കൊപ്പം പദയാത്രയിൽ പങ്കാളികളായി. വികസനത്തിന് രാഷ്ട്രീയമില്ലെന്നും നാടിന്റെ വികസനത്തിന് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമെന്നും MLA പറഞ്ഞു.
ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഒരു രീതിയോ സ്വഭാവമോ നമുക്കില്ല. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ജനങ്ങളോട് വാഗ്ദാനമായി പറയാറില്ല. ചെയ്ത കാര്യങ്ങൾ ആത്മാർത്ഥമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് പരിശ്രമിക്കാറ്. പക്ഷെ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രാത്രി ഒരു നോട്ടീസ് ഇറക്കുകയാണ്. ഇവിടെ ഈ വാർഡിൽ MLA-യുമായി ബന്ധപ്പെട്ട മറ്റാരുമായി ബന്ധപ്പെട്ട ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുൻകാലത്ത് അവർ ചെയ്തതാണ് എന്ന നിലയിലുള്ള വ്യാജ പ്രചരണം നടത്തി. സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ പ്രവർത്തകർ എല്ലാവരും ഇതിന് വലിയ മറുപടി, വലിയ കോലാഹലം നമ്മൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ സമചിത്തതയോടും ശാന്തതയോടും അതിനെ നേരിട്ടു. പക്ഷെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ആരും പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയൊരു ഭൂരിപക്ഷത്തിൽ സുജാത ചേച്ചിയെ ഇവിടത്തെ ജനം ഇവിടെ ജയിപ്പിച്ചു. അതുകൊണ്ട് യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മൂവാറ്റുപുഴയുടെ കൂടുതൽ മികച്ച muvattupuzha എന്ന വാഗ്ദാനം നമ്മൾ തെരഞ്ഞെടുപ്പിൽ നൽകിയെങ്കിൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ജോലി. അത് ഞാൻ മാത്രമല്ല, എന്നോടൊപ്പമുള്ള ഞങ്ങളുടെ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയും കൗൺസിലേഴ്സും അതുപോലെ അധികാരത്തിലിരിക്കുന്ന പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികൾ എല്ലാവരും ആ കാര്യത്തിൽ ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുമ്പോൾ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമീപനം അങ്ങേയറ്റം നിരാശാജനകമാണ്.
സീബ്ര ലൈനുകളും സൂചനാ മുന്നറിയിപ്പ് ബോർഡുകളുമെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam, ward കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പദയാത്രയുടെ ഭാഗമായി പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, മായമില്ലാതെ ഹൈസ.